മുസ്ലിം ലീഗ് ഒരു വർഗീയ പാർട്ടി തന്നെയാണ്, യാതൊരു സംശയം വേണ്ട. അവർ പാകിസ്ഥാൻ ഉണ്ടാകാൻ ആഗ്രഹിച്ചവരാണ്. അവരുടെ പ്രസ്താവന ഇതിനു മുമ്പ് വന്നിട്ടുണ്ടല്ലോ.
pc george, താങ്കൾ ഈ പറയുന്നുണ്ടല്ലോ, താങ്കൾ ഏറ്റവും വലിയ വിഷമായതുകൊണ്ട് ആണ് ഇത്തരത്തിലുള്ള വിഷവാക്കുകൾ വമിച്ചു വന്നത്. ഇതെന്തുകൊണ്ടാണ് ഞാനിത് പറയുന്നതെന്നറിയോ? ഞാനും ഒരു മുസ്ലിമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഈ വാക്കുകളെ പുച്ഛത്തോടെ എടുത്ത് ചാണകക്കുഴിയിലേക്ക് ഇടുന്നു. നമസ്കാരം. ബി ജെ പിക്ക് പറ്റിയ അബദ്ധമെന്ത് എന്ന് ചോദിച്ചാൽ, കേരളത്തിൽ നിന്ന് ബി ജെ പിക്ക് പറ്റിയ അബദ്ധമെന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിസ്സംശയം പറയാം, ബി ജെ പിയിലെ ഒരാൾക്ക് മെമ്പർഷിപ്പ് കൊടുത്തു അല്ലെങ്കിൽ ബി ജെ പിക്കാരനാക്കി മാറ്റിയ ഒരു ഒരു ചരിത്രമാണ്. പി സി ജോർജിനെയാണ്, മറ്റാരെയല്ല. ഷോൺ ജോർജിന്റെ കാര്യമല്ല കേട്ടോ ഞാൻ പറയുന്നത്, പി സി ജോർജിന്റെ കാര്യമാണ്. pc george ഒരു കാരണവശാലും ബി ജെ പി എന്ന പാർട്ടിയിൽ ഇരിക്കാൻ യോഗ്യത ഇല്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ബി ജെ പിയിലും ആർ എസ് എസിലും സംഘപരിവാറിലും ആരും പറയാത്ത കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേരളത്തിലിരുന്നുകൊണ്ട്. കേരളത്തിലെ മലയാളികൾ മലയാളികളെല്ലാം, അതായത് മുസ്ലിങ്ങളായിട്ടുള്ള മലയാളികളെല്ലാം തീവ്രവാദികളാണ്. മുഴുവൻ മുസ്ലിങ്ങളും, മുസ്ലിമാണോ അവന്റെ പേര് മുസ്ലിം ഒരു മുസ്ലിം പേരാണോ, അവരൊക്കെ തീവ്രവാദികളാണ് എന്ന് പച്ചയ്ക്ക് പറയാം. അതിന് കാരണമായിട്ട് പറയുന്നത് Muslim League, P D P, S D P I, Jamaat Islami അടക്കം മുഴുവൻ ആൾക്കാരും ബി ജെ പിക്ക് വോട്ട് കൊടുക്കാതെ യു ഡി എഫിന് വോട്ട് കൊടുത്തു. ഇതാണ് ഒരു കാരണം. രണ്ടാമത്തെ കാരണമായി pc george പറയുന്നത്, പി സി ജോർജിന് വോട്ട് കൊടുക്കാതെ അദ്ദേഹത്തെ തോൽപ്പിച്ചു. എന്നിട്ട് എസ് ഡി പി കാര് പി സി ജോർജിനോട് പറഞ്ഞു എന്നാണ് പറയുന്നത്, സാർ ഇതൊരു ടെസ്റ്റ് ഡോസ് ആണ്, ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാല്ലാതെ വേറെ മാർഗമില്ല, താങ്കൾ തോൽക്കും ഉറപ്പാണ്, സോറി എന്ന് പറഞ്ഞു. സംഗതിയൊക്കെ ശരി, പക്ഷെ പി സി ജോർജിനെ ഇനിയും ബി ജെ പി സ്വന്തം പാളയത്തിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് മോശമായിരിക്കും, നഷ്ടം വരുത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് പറയുന്നതിന് മുമ്പ് pc george എന്താണ് പറഞ്ഞൊന്ന് കേൾക്കാം, അതിനുശേഷം നമുക്ക് ബാക്കി പറയാം.
മുസ്ലിം ലീഗ് ഒരു വർഗീയ പാർട്ടി തന്നെയാണ്, യാതൊരു സംശയം വേണ്ട. അവർ പാകിസ്ഥാൻ ഉണ്ടാകാൻ ആഗ്രഹിച്ചവരാണ്. അവരുടെ പ്രസ്താവന ഇതിനു മുമ്പ് വന്നിട്ടുണ്ടല്ലോ. ഞാനൊരു ഉദാഹരണം പറയാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. പാലക്കാട് ഇത്തവണ അസംബ്ലി തെരഞ്ഞെടുപ്പുണ്ടായി. ആ തെരഞ്ഞെടുപ്പിന് മൂന്ന് ദിവസം മുമ്പ് കുഞ്ഞാലിക്കുട്ടി മുസ്ലിം ലീഗ്, നമ്മുടെ നമ്മുടെ സി പി എമ്മിന്റെ മന്ത്രി ഉണ്ടല്ലോ, അയാള് സി പി എമ്മിന്റെ മന്ത്രിയാന്ന് ഓർക്കണം, ഇപ്പൊ രാജിവെച്ചിരിക്കുക, മന്ത്രിയല്ല അയാള്, K T Jaleel, S D P I, Jamaat Islami, P D P, അന്ന് പറഞ്ഞാൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട മുഴുവൻ തീവ്രവാദ സംഘടന ഒരുമിച്ച് കൂടി. എന്തിന്? അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി തോൽപ്പിക്കാൻ, കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ. ഇതിന്റെ മര്യാദ എന്താ?
നാൽപ്പത്തിനാലായിരം വോട്ടാണ് ഒരുമിച്ച് ചെയ്തത്, അറിയാമോ? അവർ വോട്ട് ചെയ്തു. എന്നിട്ട് ബി ജെ പി സ്ഥാനാർത്ഥി തോപ്പിച്ചു. വലിയ മഹത്വമായി പോയല്ലോ. ഞാൻ ചോദിക്കട്ടെ, പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിൽ എന്താ ഉണ്ടായി? എന്റെ അനുഭവം, ഞാനൊരു മുസ്ലിം മിനിസ്റ്ററും അല്ലല്ലോ, ഞാനൊരു മുസ്ലിം മിനിസ്റ്ററും അല്ലല്ലോ, ഞാനൊരു മുസ്ലിം മിനിസ്റ്ററും അല്ലല്ലോ. ഈരാറ്റുപേട്ടയ്ക്ക് വേണ്ടി ജീവൻ കളഞ്ഞ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ? അവിടെ മുസ്ലിം വർഗീയത ഉണ്ടാക്കി. എന്നിട്ട് എന്താ ഇത്? ഇരുപത്തി ഏഴായിരം വോട്ട് എനിക്കെതിരായിട്ട് ഒരുമിച്ച് ചെയ്തു, എന്നെ തോപ്പിച്ചു. എന്നിട്ട് B D P S D പിയുടെ നേതാവ് എന്നെ വിളിച്ച് പറഞ്ഞു, ഞങ്ങളൊരു ടെസ്റ്റ് കേസ് എടുത്താണ്, സാറ് തെറ്റിദ്ധരിക്കരുത്, സാറ് നോക്കേണ്ടി വന്നു, ഞങ്ങൾക്ക് ദുഃഖമുണ്ട്, പക്ഷേ ഞങ്ങൾ തൊടുപുഴക്കൂടെ നടപ്പാക്കാൻ പോകുമെന്ന് പറഞ്ഞു. മനസ്സിലായോ? ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിമാണോ അവൻ വർഗീയവാദിയാണ്. വർഗീയവാദിയല്ലാത്ത ഒരു മുസ്ലിമും ലോകത്ത് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിരിപ്പില്ല. ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിമാണോ അവൻ വർഗീയവാദിയാണ്. വർഗീയവാദിയല്ലാത്ത ഒരു മുസ്ലിമും ലോകത്ത് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിരിപ്പില്ല. ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിമാണോ അവൻ വർഗീയവാദിയാണ്. വർഗീയവാദിയല്ലാത്ത ഒരു മുസ്ലിമും ലോകത്ത് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിരിപ്പില്ല.
ഈ pc george മനസ്സിലാക്കാത്ത ചില കാര്യമുണ്ട്. ഈ മൈനോറിറ്റി മോർച്ച എന്ന് പറയുന്ന ഒരു വിഭാഗം, B J P B J പിക്ക് ഒരുപാട് വിഭാഗങ്ങളുണ്ട്. മൈനോറിറ്റി മോർച്ച, മഹിളാ മോർച്ച, അതുപോലെ യുവ മോർച്ച, ഇങ്ങനെ കുറേ മോർച്ചകളുണ്ട്. ഇപ്പൊ അത് എങ്ങനെയാണ് മറ്റുള്ളവർക്ക് ബി ജെ പി ഇതര കക്ഷികൾക്ക് മനസ്സിലാകേണ്ടതെന്ന് എനിക്കറിയില്ല. എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. ഇപ്പൊ സി പി എമ്മിന്റെ ഭാഗത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് C P M C P I നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് വിഭാഗങ്ങളുണ്ട്. വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് എസ് എഫ് ഐ ഉണ്ട്, യുവജനങ്ങൾക്ക് വേണ്ടിയിട്ട് പിന്നെ ഡിവൈഎഫ്ഐ ഉണ്ട്, പിന്നെ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് C I T U, I N T U C ഉണ്ട്. ഇങ്ങനെ കോൺഗ്രസിലും കമ്മ്യൂണിസ്റ്റിലും ഒക്കെ വിവിധ വിഭാഗങ്ങളുണ്ട്. ഇതൊക്കെ ഓരോരോ വിഭാഗങ്ങളാണ് എന്ന് പറയുന്നത് പോലെ ഇവിടെ മഹിളകൾക്ക് വേണ്ടിയിട്ട് മഹിളാ കോൺഗ്രസ് എന്ന് പറയുന്നത് പോലെ ഇവിടെ ബി ജെ പിക്ക് കുറെ മോർച്ചകളുണ്ട്. അത്തരത്തിൽ മോർച്ചകളിൽ മൈനോറിറ്റി മോർച്ച എന്ന് പറയുന്ന ആ ഒരു വിഭാഗത്തിലെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആരാണെന്ന് pc georgiന് അറിയോ? മുസ്ലിം വിഭാഗമാണ്. അത് കഴിഞ്ഞാൽ ക്രിസ്ത്യൻ വിഭാഗം. മലപ്പുറം ജില്ലയില് മൈനോറിറ്റി മോർച്ചയിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ളത് ഹിന്ദുവിനാണോ ക്രിസ്ത്യനാണോ മുസ്ലിങ്ങൾക്കാണെന്ന് അറിയോ? മുസ്ലിങ്ങൾക്കാണ്. അതായത് മൈനോറിറ്റി മോർച്ചയിൽ കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ളത് മുസ്ലിം വിഭാഗമാണ്. അതിന് പുറമെയാണ് മഹിളാ മോർച്ചയിലും മറ്റും അംഗമായിട്ടുള്ള മറ്റുള്ളവർ. അപ്പോ ഈ മഹിളാ മോർച്ചയിലും അതുപോലെ മൈനോറിറ്റി മോർച്ചയിലുമൊക്കെ അംഗത്വം എടുത്തുകൊണ്ട് ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, ബി ജെ പിക്ക് വേണ്ടി വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ മുസ്ലിങ്ങളെയും ഇയാളെ പിടിച്ചു കണ്ട് വർഗീയവാദിയാക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എന്തിനാണ് വർഗീയവാദികളുടെ വോട്ട് ചോദിക്കുന്നത്? എന്തിനാണ് വർഗീയവാദികളുടെ വോട്ട് വാങ്ങുന്നത്? എന്തിനാണ് വാങ്ങുന്നത്? നിങ്ങൾ ചിന്തിക്കേ.
എന്തിനാണ് ഇതുപോലുള്ള അപ്പൊ വെറുതെ വിടുവായത്തം പറയുന്ന ആൾക്കാരെ, അതായത് നാല് വോട്ടിന് വേണ്ടി സമുദായത്തെ സമൂഹത്തെ ഒക്കെ ഭിന്നിപ്പിക്കുന്ന ഇത്തരം ആൾക്കാർ ഏതൊരു പാർട്ടിക്കും ശാപമാണ്. വോട്ടിന് വേണ്ടി വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്ന ചിലതുണ്ട്, അത് പണ്ട് മുതലേ ഉണ്ട്. അത് കോൺഗ്രസും കളിച്ചിട്ടുണ്ട്, ഇവിടെ ഇടതുപക്ഷവും കളിക്കുന്നുണ്ട്, ബി ജെ പിയും കളിക്കുന്നുണ്ട്. പണ്ടൊക്കെ സോഷ്യൽ മീഡിയ ഇല്ലാത്തത് കൊണ്ട് അത് ആരും അറിഞ്ഞിരുന്നില്ല എന്നേ ഉള്ളൂ. ഇന്ന് സോഷ്യൽ മീഡിയ ഉണ്ട്, അതുകൊണ്ട് നമ്മളൊക്കെ അറിയുന്നുണ്ട്, അപ്പൊക്കെ അറിയുന്നുണ്ട്. നരേന്ദ്രമോദി ആ ഒരു വിഭാഗത്തെ, ഒരു ഗോത്ര വിഭാഗത്തെ അവരുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മുസ്ലിം പരാമർശം നടത്തി നമ്മൾ കണ്ടിരുന്നു. അവിടെ മറ്റുള്ളവരില്ല. അതുപോലെ മറ്റു പല മേഖലകളിലും അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞു തന്നെയാണ്. കാരണം ഈ ഗോത്ര സമൂഹങ്ങൾ ഇന്ത്യയിൽ നിന്ന് എടുത്തു പോയിട്ടൊന്നുമില്ല. അത് ക്രമേണ അവർക്ക് വിദ്യാഭ്യാസം കൊടുത്ത് അവരെ ഡെവലപ്പ് ചെയ്ത് വികസനം കൊണ്ടുവരണം. ആദ്യം വികസന വികസനം കൊണ്ടുവന്ന് നല്ല റോഡുകൾ കൊണ്ടുവന്ന് നല്ല നല്ല തൊഴിൽ സംരംഭങ്ങൾ കൊണ്ടുവന്ന് അവർക്ക് ആ മെച്ചപ്പെട്ട രീതിയിൽ അവർ ജീവിച്ചു തുടങ്ങുമ്പോൾ സ്വാഭാവികമായും വിദ്യാഭ്യാസവും വിവരവും ബോധവും ഒക്കെ വരുന്ന സമയത്ത് അത് മാറും. ക്രമേണ മാത്രമേ മാറ്റാൻ കഴിയുള്ളൂ. അപ്പോൾ ആ ഒരു മാറ്റം വരുന്നത് വരെ തൽക്കാലം ഇതൊക്കെ പറയേണ്ടിയും വരും, തൽക്കാലം ഇതൊക്കെ സഹിക്കുക, വേറെ മാർഗമില്ല. പക്ഷെ അതൊക്കെ ഉത്തരേന്ത്യയിൽ. പക്ഷെ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലിരുന്ന് മൂന്നര കോടി ജനങ്ങളുടെ മുന്നിൽ ഇത്തരത്തിൽ വിഷം വിതറുക എന്ന് പറഞ്ഞാൽ, pc george ഇത് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമല്ലെങ്കിലും ഒരു മുതിർന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനല്ലേ, ഇത് പറയാൻ പാടുണ്ടോ? താങ്കളത് പറയാൻ പാടുള്ളൂ. പഴയ കുറച്ച് വീഡിയോകളുണ്ട് താങ്കൾ പറഞ്ഞത്, അത് കുത്തിപ്പൊക്കി എടുക്കാൻ കഴിയാഞ്ഞിട്ടല്ല ഇങ്ങനെ പറയുന്നത്. എന്തിനാണ് വെറുതെ അതും കൂടി ഇട്ടിട്ട് താങ്കൾക്ക് ഇപ്പൊ ഇതുകൊണ്ട് തന്നെ അത്യാവശ്യം തെറി കിട്ടും. അത് മുസ്ലിങ്ങൾ പറയണ്ട, മുസ്ലിം ലീഗുകാരും പറയണ്ട, നിങ്ങൾ ബി ജെ പിക്കാർ തന്നെ ഒരു പക്ഷെ പറഞ്ഞോളൂ എന്തിനാ ഇമാതിരിയുള്ള ഡയലോഗ് അടിക്കുന്നത് എന്ന്. ഇവിടെയുള്ള മുസ്ലിം വിഭാഗങ്ങളെയും ക്രിസ്ത്യൻ വിഭാഗങ്ങളെയും മറ്റു പിന്നാക്കക്കാരെയും മുഴുവൻ ആൾക്കാരെയും ബി ജെ പി പാളയത്തിലേക്ക് എത്തിച്ചുകൊണ്ട് എങ്ങനെ പിണറായിയെ താഴെ ഇറക്കിക്കൊണ്ട് ഇവിടെ ഭരണം പിടിക്കാമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ നേതൃത്വം. അതിനുവേണ്ടിയാണ് കെ സുരേന്ദ്രൻ അടക്കമുള്ള മുഴുവൻ ആൾക്കാരെ മാറ്റി വെച്ചിട്ട് ഇനിയിപ്പോ ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ളവർ വരുമെന്ന് പറയുന്നുണ്ട്, എനിക്ക് പറയുന്നുണ്ട്, കാര്യമൊക്കെ ശരി. പക്ഷേ കുറച്ച് കാര്യങ്ങൾ ചെയ്യണമെന്നും ഈ കേരളം കൂടി ഒന്ന് പിടിച്ചെടുക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അത്തരത്തിൽ അധികാരം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു വിഭാഗത്തെ ഞങ്ങൾ വേണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുവോ? നടക്കില്ല. പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയാണ് കൂടുതൽ. ആ നിലയ്ക്ക് അവിടുത്തെ മുസ്ലിം വോട്ടുകൾ കൂടി കിട്ടിയാൽ മാത്രമേ ബി ജെ പിക്ക് വിജയിക്കാൻ പറ്റൂ. അപ്പൊ അതുകൊണ്ട് ഈ pc george പറയുന്ന ഈ വർത്താനത്തെ, ഈ ഒരു എന്താ പറയാ, ഈ പുച്ഛഭാഷണത്തെ ഒരിക്കലും ബി ജെ പി ഏറ്റെടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല ബി ജെ പി ഇതിനെ അവഗണിക്കുമെന്നും ഞാൻ കരുതുന്നു. അതിന് പ്രത്യേകിച്ച് കാരണമുണ്ട്. ഏതായാലും pc george, താങ്കൾ ഈ പറയുന്നുണ്ടല്ലോ, താങ്കൾ ഏറ്റവും വലിയ വിഷമായതുകൊണ്ട് ആണ് ഇത്തരത്തിലുള്ള വിഷവാക്കുകൾ വമിച്ചു വന്നത്. ഇതെന്തുകൊണ്ടാണ് ഞാനിത് പറയുന്നതെന്നറിയോ? ഞാനും ഒരു മുസ്ലിമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഈ വാക്കുകളെ പുച്ഛത്തോടെ എടുത്ത് ചാണകക്കുഴിയിലേക്ക് ഇടുന്നു.
Different angles. Don't forget to subscribe and support this channel.